ജയരാജന് സാധിക്കുന്നില്ല എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയരാജനം പറഞ്ഞിട്ടുണ്ട് അതിന്റെ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രമേ പാർട്ടി അടപാടേണ്ട കാര്യമുള്ളൂ രാഷ്ട്രീയ കാര്യങ്ങളുണ്ട് രാഷ്ട്രീയ കാര്യങ്ങളെ പ്രവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് രാഷ്ട്രീയ മത്സരം ഒന്ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പറഞ്ഞു പാർട്ടി നിലപാട് ഞാനൊന്നും വിശദീകരിക്കില്ല നേരത്തെവുമായി അതിനെപ്പറ്റിയൊന്നും ഒരു കാര്യവും ഞങ്ങൾ ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ വിശദീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല വെറുതെ വിശദീകരിക്കണം നിങ്ങൾ പറയുന്നതാണ് ഞങ്ങളൊന്നും ഒരു സ്ഥലത്തും ചർച്ച ചെയ്തിട്ടില്ല അതുകൊണ്ട് തന്നെ പറഞ്ഞു മറ്റു അതിനെ സംബന്ധിച്ച് പറയാം നാളെ പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി എറണാകുളം മൂന്നാം മലബാർ ജില്ലകളിൽ പരിപാടികൾ പ്രത്യേകം നടത്തുകയാണോ ഭരണഘടന സംരക്ഷണ റാലി അപ്പോൾ ആ പരിപാടിയിലേക്ക് ലീഗിനെ ക്ഷണിക്കുക അല്ല ഞങ്ങൾ പ്രത്യേകിച്ച് ആരെയും ക്ഷണിക്കുന്നതല്ല എല്ലാവരെയും പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് പ്രത്യേക ക്ഷണം ഭേദഗതി എന്ന് പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കുന്ന ഹിന്ദുത്വ അജണ്ടയിലേക്കുള്ള നീക്കത്തെ ഒരു മത രാഷ്ട്രം എന്ന തരത്തിലേക്ക് നീക്കാനുള്ള ശ്രമത്തെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള സഹകരിക്കാൻ ചെയ്യാറുള്ള എല്ലാ വിഭാഗങ്ങളെയും അതിൻ്റെ ഭാഗമായിട്ട് അണിനേർക്ക് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് ഈ എല്ലാ വിഭാഗത്തും ഈ കലാമണ്ഡലം ഗോപിയെ സ്വാധീനിക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചു എന്നുള്ള മകൻ എന്ന് പരാമർശിച്ചിട്ടുണ്ട് ആ ഇത്തരത്തിൽ താരങ്ങളെ അല്ല മറ്റുള്ള താരങ്ങളെയും സാഹിത്യകാരന്മാരെയൊക്കെ സ്വാധീനിക്കാൻ സ്ഥാനാർത്ഥികളും മറ്റുമൊക്കെ ശ്രമിക്കുന്നത് ശരിയാണ് അല്ല അവരൊക്കെ ശ്രമിക്കുമല്ലോ സ്വാഭാവികം ഓരോ വിഭാഗവും ഓരോരുത്തരെയും കണ്ട് അവരുടെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട് ആ ശ്രമം നടത്തുകയാൽ ആ ശ്രമത്തിന് വിധേയപ്പെടുക എന്നുള്ളതാണല്ലോ പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്ര അത് കേരളത്തിൽ അത്രത്തോളം ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഗോവി മകൻ്റെ പോസ്റ്റ് കൂടി മനസ്സിലാക്കുന്നത് അദ്ദേഹം എല്ലാ കാലത്തും പുരോഗമനപരമായ നിലപാട് സ്വീകരിച്ച് കേരളത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ടേക്ക് വന്നിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ് തൃശ്ശൂർ അടക്കമുള്ള സീറ്റുകളിൽ ചിലയിടങ്ങളിൽ ഇപ്പോൾ ഇ പി എ തള്ളി പറയുന്നു എൽ ഡി എഫ് യു ഡി എഫ് മത്സരം എന്ന് പറയുന്നുണ്ടെങ്കിൽ ചിലയിടങ്ങളിൽ ഇപ്പോൾ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ തൃശ്ശൂരിലൊക്കെ ബി ജെ പി ഒരു ശക്തി തന്നെയല്ലേ ശക്തിയല്ല ബി ജെ പിക്ക് ഈ കേരളത്തിൽ ഒരു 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 മണ്ഡലത്തിലും നിർണായകമായ സ്വാധീനമോ ശക്തിയോ ജയിക്കുന്ന ഒരവസ്ഥയോ ഇല്ല ഒരു ഇരുപത് മണ്ഡലത്തിലും ബി ജെ പി ജയിക്കുന്നു അല്ലെ അദ്ദേഹം ചെയ്തത് സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ കൂടി പ്രവേശിക്കുന്നു എന്നുള്ള പ്രശ്നമാണ് അതാണ് മതം പറഞ്ഞത് നിങ്ങൾ എല്ലാവരും ഒരേ കാണിയില്ല എന്ന് ഓർമ്മിച്ച് പറഞ്ഞല്ലോ അപ്പോൾ പല സ്ഥലത്തും പോകുന്നുണ്ട് കാണുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ഏർപ്പാട് ഉപജാപക ബ്രന്ഥത്തെ കൂടി ഉപയോഗിച്ച് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം അത് സ്വാഭാവികമായിട്ടും നല്ലതുപോലെ പ്രതിരോധിക്കുന്ന പ്രതിരോധം വരുന്നു എന്നുള്ളതാണ് ന്യായയാത്രയിൽ ന്യായയാത്രയുടെ സമാപനത്തിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഉണ്ടായിരുന്നു ഇടതു പാർട്ടികൾ ആരും ഉണ്ടായിട്ടില്ല അത് പിന്നെ എങ്ങനെയാണ് ഒരു ഇന്ത്യ സഖ്യം പിന്നെങ്ങനെയാണ് കോൺഗ്രസിന്റെ സമാപനവും ഐക്യത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഭാഗമായിട്ട് ചേരണം അങ്ങനെയാണ് ഞങ്ങൾ പങ്കെടുക്കുന്നത് ഇപ്പോൾ പാറ്റ്നെ ചേർന്നതുപോലെ എല്ലാവരും പങ്കെടുക്കുന്നു അവിടെ കണ്ടി ചുവന്ന പതാക ആയിരക്കണക്കിനും ഇവിടെയും കോൺഗ്രസിൻ്റെ പരിപാടിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ചേരേണ്ട കാര്യം എന്താ ഉള്ളത് ഇന്ത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും അവിടെ സി പി ഐ എം സി പി ഐ അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ എല്ലാം കൂടുതൽ പങ്കാളിത്തം അല്ലേ സ്റ്റേജിൽ മാത്രം എന്നിട്ട് കാര്യമൊന്നുമില്ല വയനാട്ടിലെ സ്റ്റേജിൽ മാത്രമേ എന്നിട്ടല്ല പരിപാടി നടക്കേണ്ടത് ജനങ്ങളുടെ ഒരു ഐക്യപ്രസ്ഥാനം രൂപപ്പെടുത്തുക വേണ്ടേ അതാണ് പാറ്റ്നയിലുണ്ടായത് അതാണ് മധ്യപ്രദേശിൽ മുമ്പ് നടത്താൻ തീരുമാനിച്ചപ്പോൾ കമൽനാഥ് ഫേണ്ടെന്ന് പറഞ്ഞത് ഇടുക്കി കോൺഗ്രസ് ആ നിലപാട് സ്വീകരിക്കുന്നില്ല ഇടുക്കി ഇവിടെ യഥാർത്ഥത്തിൽ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാ വിവാഹ ആളുകളെയും ചേർത്തുകൊണ്ടുള്ള വലിയ ജനകീയ മുന്നേറ്റം ഉണ്ടാക്കണം ആ അങ്ങനെ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഞങ്ങളുണ്ട് ഈ വയനാട്ടിലെ സ്ഥാനാർത്ഥി രാഹുലിൻ്റെ അല്ല ഞങ്ങൾ ഈ അടുത്ത നിലപാട് ഇതാണ് അത് അത് ഇതിന്റെ ഭാഗം തന്നെയല്ലേ എങ്ങനെയാ നിങ്ങൾ പരസ്പരം അവിടെ ഐക്യപ്രസ്ഥാനം പറയുകയാണെങ്കിൽ അതിന് പ്രമുഖ നേതാക്കന്മാർ ഇവിടെ വന്ന് മത്സരിക്കുക അങ്ങനെ പ്രശ്നമുണ്ടല്ലോ ആ പ്രശ്നമുണ്ട് ഈ പക്ഷേ ഞങ്ങൾ കാണുന്നത് ഇത്രയേ ഉള്ളൂ ഇന്ത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വലിയ റാലി അത് മഹാരാഷ്ട്രയിലായാലും അതുപോലെ തന്നെ ഇനി ഇനിയിപ്പോഴും പഞ്ചാബിലായാലും ഡൽഹിയിലായാലും എവിടെ വലിയ രീതിയിൽ സംഘടിപ്പിക്കുന്നുവെങ്കിൽ ആ സംഘടിപ്പിക്കുന്ന റാലി ഞങ്ങളുണ്ടാവും ഞങ്ങൾ പങ്കെടുക്കാൻ ചെയ്യും അതെല്ലാം അങ്ങനെ തൊട്ട് കൊടുക്കും അത് ഞങ്ങൾ വല്ലാണ്ട് ഇടുക്കി പാർലമെന്റ് കമ്മിറ്റി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതൃത്വം നേരം തന്നെ കേരളമാരെ കൊണ്ടുവരാൻ അവർ ഉദ്ദേശിക്കുന്നു ഇത്തരത്തിൽ അനുകൂലമായ സാധ്യത ഇല്ല അവർക്ക് ഇഷ്ടംപോലെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവരും വോട്ട് ചെയ്യില്ല എൽ ഡി എഫിന് ആയിരിക്കും അനുകൂലമായ വോട്ട് ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണത് ഇടുക്കി പാർലമെന്റ് മണ്ഡലം കഴിഞ്ഞത് എങ്ങനെയാണ് പറയുന്നില്ല അദ്ദേഹത്തെ ഇവിടെ ആരും കണ്ടില്ല എന്നുള്ളത് എല്ലാം കണ്ടപ്പോൾ ഞങ്ങളിവിടെ നയപരമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ഒരാളെപ്പറ്റി വ്യക്തികളെ പറ്റി മാത്രമല്ല അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കാൻ ഇവിടുത്തെ എം പിക്ക് സാധിച്ചിട്ടില്ല ഇവിടെ മുന്നണി എന്ന രീതിയിൽ പറഞ്ഞ പോലെ യു ഡി എഫ് എന്ന് പറയുന്നത് വളരെ ദുർബലമായ ഒരു സംവിധാനമാണ് ഇവിടെ അവർക്ക് ഈ ജനങ്ങളുടെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും മുന്നോട്ടേക്ക് പോന്നിട്ടുമില്ല ഇവിടെ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ഉള്ളപ്പോഴും ഗവൺമെൻറ് ഇല്ലാത്തപ്പോഴും എല്ലാം സജീവമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത് എൽ ഡി എഫ് തന്നെയാണ് സി പി ഐ എം തന്നെയാണ് പിന്നെ ഈ ഇപ്പോഴും എല്ലാറ്റിനും മുമ്പിൽ നിന്നിട്ടുള്ളത് ഞങ്ങൾ തന്നെയാണ് ഇനിയും ആ രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നത് ഗവൺമെൻറ് ഉണ്ടോ ഇല്ലതുകൊണ്ട് മാത്രമല്ല ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് സംഭാവന ശേഖരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന പാർട്ടി ഞങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടി ഉണ്ടോ ഇപ്പോഴാണ് എല്ലാവരും മുതലാളിമാരൊന്നും കുശിച്ച് വാങ്ങിയിട്ടില്ല പൊണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത് ബി ജെ പി കാര് വാങ്ങി പണത്തിന് വില കണക്കുണ്ടാവും കോൺഗ്രസുകാരോ അതേപോലെ തന്നെ ഏറ്റവും കുറവുണ്ട് മാത്രമല്ലേ ഉള്ളൂ അവരെല്ലാം പണം അങ്ങനെ വാങ്ങിയിട്ടല്ലേ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ജനങ്ങളുടെ ചിലവിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ ഇടുക്കിയിലായാലും ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അവർ അവരെ വിയോജിപ്പ് പറഞ്ഞിട്ടുണ്ട് അത് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെടാമെന്ന് മന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അത് അവരാണ് തീരുമാനിക്കണം കേരളമാണ് ഒരുമിച്ച് നിൽക്കേണ്ടവരാണ് വർഗീയ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അത് നിൽക്കേണ്ടതാണ് ദോഷം ചെയ്യുമെന്ന് പറയുന്നത് അത് ഇ പി എമ്മനാവിനെ പോലെയുള്ള ബി ജെ പിയുടെ ഉന്നത നേതാവ് ബി ജെ പിക്ക് തന്നെ നൽകുന്ന ഒരു ഉപദേശമാണ് അത് ഞങ്ങൾ സ്ഥിരം പറഞ്ഞു കൊണ്ടിരിക്കുന്ന കാര്യം സി പി എ പി ഒന്നും കൂടി പരസ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ അല്ല മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കണമെന്നാണല്ലോ ഞങ്ങൾ എല്ലാവരെയും സംബന്ധിച്ച് പറയുന്നത് ബി ജെ പി സ്വാഭാവികമായിട്ട് വന്നിട്ടുള്ള നിലപാടെല്ല സ്വീകരിക്കുന്നത് ആ സ്വീകരിക്കാത്ത നിലപാടിനോട് പ്രതിഷേധമുള്ള നിലപാടാണ് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് ടൊവിനോയുടെ ഇന്നലെ ചിലയിടങ്ങളിൽ ഇരട്ട വോട്ടിൻ്റെ വിഷയം രേപ്പൊരു ഇടക്കുള്ള